Welcome back to my YouTube channel. നമ്മളിന്ന് പാവറട്ടി പഞ്ചായത്തിലെ 1-ാം വാർഡിലുള്ള റോഡുകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ നമ്മൾ PW റോഡിൽ ചക്കങ്കണ്ടത്തേക്ക് പോകുന്ന PW റോഡിൽ വലിയ അപകട സാധ്യതയുള്ള കുഴികൾ കണ്ടെത്തി. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ദമ്പതികളിൽ കുഴിയിൽ വീണിട്ട് അപകടം ഉണ്ടായതായിട്ടുള്ള പത്രവാർത്തയെല്ലാം നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ കവലയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെ പല ഭാഗങ്ങളിലും റോഡുകൾ വളരെ ശോചനീയമായിട്ടാണ് PWD റോഡുകൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ചക്കങ്കണ്ടത്തേക്ക് പോകുന്ന റോഡുകളിൽ വളരെ നല്ല റബ്ബറൈസ്ഡ് ആയിട്ടുള്ള റോഡായതുകൊണ്ട് വളരെ വേഗത്തിലാണ് വാഹനങ്ങളെല്ലാം കടന്നു വരിക. അപ്പോൾ ഈ പെട്ടെന്നുണ്ടാവുന്ന ഈ തരത്തിലുള്ള വളവുകളിലും തെരുവുകളിലുമുള്ള ഈ വലിയ കുഴികൾ വലിയ അപകടങ്ങളാണ് ഇരുചക്ര വാഹനങ്ങൾക്കും മറ്റ് ഈ ഓട്ടോറിക്ഷ പോലെയുള്ള വാഹനങ്ങൾക്കും ഉണ്ടാവാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ PWD അടിയന്തരമായിട്ട് ഇത്തരത്തിലുള്ള ഈ റോഡുകളിൽ മെയിൻ്റനൻസ് വർക്ക് അടിയന്തരമായിട്ട് ചെയ്യുകയാണ് അതിനുള്ള ഏക പോംവഴി. പിന്നെ 1-ാം വാർഡിൽ നമ്മളിവിടെ സഞ്ചരിക്കുമ്പോൾ പാവറട്ടിയിലെ ബാക്കി ഒട്ടുമിക്ക പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഒട്ടുമിക്ക വാർഡുകളിലും നമ്മൾ സഞ്ചരിച്ചതിൽ നിന്ന് വിഭിന്നമായിട്ട് വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുകളും അതുപോലെ തന്നെയുള്ള തകർന്നതായിട്ടുള്ള വളരെ ചുരുങ്ങിയ ഭാഗങ്ങളിൽ തകർന്നതായിട്ടുള്ള റോഡുകളും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാമ്പാടി കാളാനി റോഡിലേക്കുള്ള ആ പാതയിലൂടെ പോകുമ്പോൾ നമ്മുടെ ചാനലിൽ കണ്ടിട്ടുള്ള നിരവധി പ്രേക്ഷകരുടെ ഒരു കമൻ്റായിട്ട് അവരൊരു ട്രോൾ എന്ന രീതിയിൽ അവർ പറയുന്നത് ഇതിൽ നല്ല റോഡുകൾ കാണിച്ചുകൂടെ എന്നാണ്. അപ്പോൾ നല്ല റോഡുകൾ കാണിക്കാനായിട്ട് വളരെയധികം പരിമിതമാണ്. ചില റോഡുകൾ മാത്രമാണ് ചില വാർഡുകളിൽ നന്നായിട്ട് കാണാറുള്ളൂ. അപ്പോൾ ഇതിൽ ഈ റോഡുകൾ ഇപ്പോൾ കുറേ റോഡുകൾ കാളാനി ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 1-ാം വാർഡിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡുകളാണ് നമുക്കത് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പാവറട്ടി പഞ്ചായത്തിലെ ഇപ്പോൾ നമ്മൾ പരിശോധിച്ചതിൽ ചില ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ കാണുന്ന ചില ഏരിയകളിൽ ഒഴിച്ചാൽ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ നല്ല നിലവാരമുള്ള അടുത്തിടെ പണി കഴിപ്പിച്ചിട്ടുള്ള റോഡുകളാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ റോഡുകളിലൂടെ കുറേ ദിവസങ്ങളായിട്ട് ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ റിപ്പോർട്ട് ചെയ്ത് വരുന്നതുകൊണ്ട് ഈ ഭാഗങ്ങളിലെത്തിയപ്പോൾ അത് ഈ പാവറട്ടിയുടെ ഈ ചില ഭാഗങ്ങൾ തകർന്നു കിടക്കുന്ന ഭാഗങ്ങൾ ഒഴിച്ച് നല്ല രീതിയിലുള്ള ഒരുപാട് റോഡുകൾ ഞാൻ കൂടെ കാണാൻ കഴിഞ്ഞു. ഇതിന് മുൻവശത്തെല്ലാം നല്ല റോഡുകളാണ്. ചില ഭാഗങ്ങളിൽ തകർന്നു കിടക്കുന്നുണ്ട്. അത് മഴക്കാലമായതുകൊണ്ട് അട്ടാറ് വീഴുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഈ വർക്കിൻ്റെ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ നല്ല റോഡുകൾ കാണാൻ കഴിഞ്ഞു. അപ്പോൾ വേറെ ഏതോ ഒരു പഞ്ചായത്തിൽ, ഉദാഹരണത്തിന് നമ്മളിപ്പോൾ എളവള്ളി പഞ്ചായത്തിലോ അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മുല്ലശ്ശേരി പഞ്ചായത്തിലോ വന്നതുപോലുള്ള അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. റോഡുകൾ നല്ല നിലയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് മറ്റ് വാർഡുകളിൽ നിന്ന് വിഭിന്നമായിട്ട് ആ കാന ഈ പൈപ്പിൻ്റെ ലൈന് കുഴിച്ചു പോയതിന് ശേഷം അത് ഇവിടെ റിപ്പയർ ചെയ്തിട്ട് അത് താൽക്കാലികമായിട്ട് നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്തിട്ടുള്ളത് നമുക്ക് റോഡുകളിലെല്ലാം കാണാൻ കഴിഞ്ഞു. അത് കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയായിരുന്നു. കാരണം മറ്റുള്ള എല്ലാ വാർഡുകളിലും വളരെ ശോചനീയമായിരുന്നു റോഡുകളുടെ അവസ്ഥ. ഇത് വസൂരിമാല ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുന്ന കാളാനി, അമ്പാടി കാളാനി റോഡിലൂടെയുള്ള ആ യാത്രയിൽ ചില ചില ഏരിയകളിൽ റോഡിൻ്റെ ചില ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള കുഴികൾ, ഗർത്തങ്ങളൊക്കെ ഉണ്ട്. അത് വളരെ ചെറിയ ചെറിയ ഏരിയകളിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇവിടുത്തെ ആളുകളുടെ ഒരു പരാതി എന്ന് പറയുന്നത് ചില ഭാഗങ്ങളിൽ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളക്കെട്ടുണ്ടാവുന്നുണ്ട്. അത് ചില വീടുകളിലെല്ലാം താഴ്ന്ന പ്രദേശമായതുകൊണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ ആവുന്നുണ്ട്. അപ്പോൾ ചില വീട്ടിലെ ആളുകളുടെ കമൻറ്റ് പറയുന്നത് അവർ മുകളിലാണ്, മഴക്കാലമായി കഴിഞ്ഞാൽ അവർ സെക്കൻഡ് ഫ്ലോറിലാണ് താമസിക്കാറ്. ഏത് സമയത്തും അത്രയും വെള്ളം അകത്തേക്ക് കയറുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഈ ഏരിയയിലുള്ള ഒന്ന് രണ്ട് വീടുകൾ പറഞ്ഞു. ബാക്കി റോഡുകളുടെ വിഷയം നമുക്ക് പറയുമ്പോൾ പാവറട്ടി പഞ്ചായത്തിലെ മറ്റ് റോഡുകളുടെ നിലവാരം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും മോശം റോഡ് നമ്മൾ ഈ പറഞ്ഞ യാത്രയിൽ ഈ പഞ്ചായത്തിലെ ഓരോ വാർഡുകളിലുടനീളമുള്ള ഈ യാത്രകളിൽ ഏറ്റവും മോശമായിട്ടുള്ള റോഡുകളും കാനകളും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് വൈസ് പ്രസിഡന്റിൻ്റെ വാർഡിലാണ്, 3-ാം വാർഡിലാണ്. ആ വാർഡിലെ റോഡുകൾ ഇപ്പോൾ നമ്മൾ ആരിഫ് റോഡിലുള്ള റോഡിൻ്റെ അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. നമ്മളത് മുമ്പ് വീഡിയോയിൽ 3-ാം വാർഡിൽ ഇതിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കൂടുതൽ അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷേ അത് റോഡ് എന്ന നിലയിൽ നമുക്കതിനെ ഉൾപ്പെടുത്താൻ കഴിയുമോ എന്നതാണ് പ്രശ്നം. അത് ഇതുവരെ മുനിസിപ്പാലിറ്റിയുടെ റോഡാണോ അതോ പഞ്ചായത്തിൻ്റെ 3-ാം വാർഡിൻ്റെ തന്നെയാണോ എന്ന കാര്യത്തിൽ ഇതുവരെ തർക്കം അവസാനിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ വോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് 3-ാം വാർഡിലെ മെമ്പർ ഈ ഭാഗങ്ങളിലെല്ലാം കറങ്ങി നടക്കുകയും മെയിൻ്റനൻസിൻ്റെ വർക്ക് വരുമ്പോൾ മാത്രം അത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടേതാണെന്ന് പറഞ്ഞിട്ട് അവരെ തലയിൽ ഏറ്റി കൊടുക്കുകയുമാണ് എന്നാണ് ഇവിടുത്തെ പരിസരവാസികൾ പറയുന്നത്. അപ്പോൾ വോട്ടുള്ള ഭാഗങ്ങളിലായിരിക്കും അത് 3-ാം വാർഡ്, പാവറട്ടി 3-ാം വാർഡ് ആയിരിക്കുമെന്നാണ് അവരുമായിട്ടുള്ള സംവാദത്തിൽ നിന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 3-ാം വാർഡിലെ റോഡുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അജഗജാന്തര വ്യത്യാസം എന്ന് പറയാൻ പറ്റും. നമുക്ക് ആടും ആനയും തമ്മിലുള്ള അത്രയും വ്യത്യാസം നമുക്ക് ഇവിടുത്തെ ഈ റോഡും 1-ാം വാർഡിലെ റോഡും 3-ാം വാർഡിലെ റോഡുകളുമായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സൈഡിലെല്ലാം കാനകളെല്ലാം അത്യാവശ്യം വീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. 1-ാം വാർഡിലെ പോലെ 3-ാം വാർഡിലെ പോലെ 2 അടി മാത്രമുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു കേരളത്തിൽ എവിടെയും ഇത്തരത്തിലുള്ള കാന നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ചില ഭാഗങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ ബസ്സുകൾ, അതുപോലെ തന്നെ ഈ സ്കൂളിൽ പോകുന്നുള്ള വാനുകൾ ഒക്കെ ഈ ഭാഗത്തൂടെ കണ്ടമാനം കുട്ടികളുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മഴക്കാലത്ത് ഇത്തരത്തിൽ ഒട്ടുമിക്ക റോഡുകളിലും ചെറിയ രീതിയിലൊക്കെ ഇത്തരത്തിലുള്ള മെയിൻ്റെനൻസുകൾ വരുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഒരു 80% നമുക്ക് പറയാൻ പറ്റും റോഡുകളെല്ലാം വളരെ നല്ല കണ്ടീഷനിലാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിഞ്ഞത്, ചില ഭാഗങ്ങളിൽ ഒഴിച്ച്. അപ്പോൾ ഈ വെള്ളക്കെട്ടിൻ്റെതാണ് ഇവിടുത്തെ ഒരു മെയിനായിട്ട് പറയുന്ന ഒരു പരാതിയായിട്ട് പറയുന്നത്. കാരണം വെള്ളം ഒഴിഞ്ഞു പോകാനായിട്ട് പുഴയിലേക്ക് പോകാനായിട്ടുള്ള ഭാഗങ്ങളിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറ്റി വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കി കഴിഞ്ഞാൽ ഈ പരിസരത്തുള്ള ആളുകൾക്ക് ഇപ്പോൾ ഈ സഞ്ചാര സ്വാതന്ത്ര്യം നൽകുന്നതായിട്ടുള്ള നല്ല റോഡ് ഉള്ളതുപോലെ തന്നെ അവർക്ക് ആ വെള്ളക്കെട്ടിൻ്റെ ആ ഒരു ഭീഷണിയിൽ നിന്നും അവരുടെ ജീവനും സ്വത്തിനും നമുക്ക് സംരക്ഷണം നൽകാനായിട്ട് കഴിയും. അപ്പോൾ ഈ പഞ്ചായത്തിലെ മെമ്പറെ പറ്റി കുറച്ചുകൂടി കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് പാവറട്ടി പഞ്ചായത്ത് ഇത്രയും കാലം നമുക്കറിയാം, 1-2 വർഷം മുമ്പ് വരെ വാടക കെട്ടിടത്തിലായിരുന്നു, ഓക്കെയുടെ വാടക കെട്ടിടത്തിലായിരുന്നു അതുണ്ടായിരുന്നത്. അപ്പോൾ ഈ വാർഡിലെ ഒന്നാം വാർഡിലെ ഈ മെമ്പർ പ്രസിഡന്റായ കാലത്താണ് സ്വന്തമായിട്ട് ബസ് സ്റ്റാൻഡിൽ ഒരു പഞ്ചായത്തിന് സ്വന്തമായ ഒരു കെട്ടിടം ഉണ്ടായതും ഇത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു കെട്ടിടം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ചില പരാതികളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. അത് പലരും രാഷ്ട്രീയം അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ. നമ്മൾ നമ്മുടെ നാടിൻ്റെ വികസനത്തിൻ്റെ കാര്യങ്ങളിലേക്കാണ് നമ്മൾ ശ്രദ്ധയൂന്നുന്നത്. രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ പരസ്പരം ചർച്ച ചെയ്യുന്നതാണ് ഉചിതം. നമുക്ക് ഇത്തരത്തിലുള്ള നല്ല റോഡുകൾ അല്ലെങ്കിൽ നല്ല സൗകര്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകാനായിട്ട് ഇവിടുത്തെ മെമ്പർക്ക് കഴിയുന്നുണ്ട് എന്നത് ഒരു വിധത്തിൽ ഒരു 80% നമുക്കത് ഈ ഒന്നാം വാർഡിലുള്ള റോട്ടിലുള്ള യാത്രയിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ചില ഭാഗങ്ങളിൽ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചതിൻ്റെ ഭാഗം തന്നെയാണത്. ആ വെള്ളക്കെട്ട് അവിടെ ആ ഭാഗങ്ങളിൽ കാനയുടെ ഒരു ഇതാണ്, വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ചെറിയൊരു ഇത് പ്രയാസം കാരണം ആ ഭാഗങ്ങളിൽ ചെറുതായിട്ട് വെള്ളക്കെട്ടുണ്ട്. അപ്പോൾ പാവറട്ടി സെൻട്രൽ ഇപ്പോൾ നമുക്കറിയാൻ പറ്റും വെള്ളക്കെട്ടിന് പ്രധാനമായിട്ടുള്ള കാരണം ഈ കാനകൾ ചെറുതാക്കിയതും അതുപോലെ തന്നെ കാനകളുടെ അവിടുന്ന് കൈവഴികളിലൂടെ പോകുന്ന തോടുകൾ വളരെ വീതി ഉണ്ടായിരുന്ന 6ഉം 8ഉം അടികൾ വീതിയും അതുപോലെ തന്നെ താഴ്ചയും ഒക്കെ ഉണ്ടായിരുന്ന ആ തോടുകൾ അത് കയ്യേറിയിട്ട് സ്വകാര്യ വ്യക്തികൾ മതിലിറക്കി പണിതതിൻ്റെ ഭാഗമായിട്ട് മതിൽ കെട്ടിയതിൻ്റെ ഭാഗമായിട്ട് കയ്യേറ്റം ഉണ്ടായതിൻ്റെ കാരണം കൊണ്ടാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അത്തരത്തിലുള്ള എന്തെങ്കിലും തടസ്സങ്ങൾ ഈ വാർഡിലുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തി അത് പരിഹരിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള ആളുകളുടെ വെള്ളക്കെട്ടിലുള്ള ആ ദുരിതത്തിൽ നിന്ന് ഒരു മോചനം സാധ്യമാവുന്നതാണ്. അപ്പോൾ നമുക്ക് പാവറട്ടിയുടെ സെൻട്രലത്തെ വികസനത്തുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി നമുക്കിതിൽ പറയാനുണ്ട്. കാരണം PWD മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളും ഈ പണി നടത്തുന്നതെല്ലാം അത് അവരുടെ കയ്യിലുള്ള കാശ് കൊണ്ടല്ല എന്ന് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കുന്നത് വളരെ ഉചിതമാണ്, നല്ലതാണ്. കാരണം ഇത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ, അത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കൂടി കോൺട്രിബ്യൂഷനാണ്, അവരുടെ കൂടി സംഭാവനയുടെ ആ ഓഹരി വെച്ചിട്ടാണ് നിങ്ങളിവിടെ ഈ പരീക്ഷണം മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഇംഗിതത്തിനനുസരിച്ച് അതല്ലെങ്കിൽ കരാറുകാർക്ക് സഹായിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ സാധാരണക്കാർ ഈ യാത്ര ചെയ്യേണ്ട, ഇതിലൂടെ യാത്ര ചെയ്യേണ്ട ആളുകളുടെ നികുതി പണം കൊണ്ടാണ് നിങ്ങൾ അവർക്ക് ഇത്തരത്തിലുള്ള റോഡുകളും മറ്റു സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് അതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്, അപ്പോൾ അതിലെന്തെങ്കിലും കള്ളത്തരങ്ങളോ അതല്ലെങ്കിൽ അഴിമതിയോ എന്തെങ്കിലും ജനങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അത് കോടതികളിലേക്ക് എത്തിക്കുമ്പോൾ ഈ ജനങ്ങൾ ഈ നികുതി അവരുടെ പണം കൊണ്ടാണ് റോഡുകൾ ഉണ്ടാക്കുന്നതെന്ന് കൂടാതെ ഇതിനെതിരെയായി ഹൈക്കോടതികളിലും മറ്റ് വലിയ കോടതികളിലുമെല്ലാം നമ്മൾ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ നമ്മൾ പോകേണ്ടി വരുമ്പോൾ വലിയ പണച്ചെലവാണ് വരുന്നത്. അപ്പോൾ ഈ റോഡ് നമ്മുടെ കാശ് കൊണ്ടുള്ള റോഡിൻ്റെ വർക്കും അവർ കംപ്ലീറ്റ് അഴിമതിയും മറ്റു കാര്യങ്ങളുമായിട്ട് അത് കുളമാക്കിയതുപോലെ അതിനെതിരായിട്ട് നമ്മൾ പോരാടുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്നുള്ള കാശ് എടുത്തുകൊണ്ടാണ് സംഘടനകളും വ്യക്തികളും ഇത്തരത്തിലുള്ള അനാസ്ഥക്കെതിരെ അല്ലെങ്കിൽ അഴിമതിക്കെതിരെ അശാസ്ത്രീയ വികസന ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾക്കെതിരെ പണിക്കെതിരെ നമ്മൾ കേസിനോ മറ്റോ പോകുന്നത്. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത് നമ്മുടെ പണമെടുത്ത് നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള റോഡുകൾ, അതിൽ ക്വാളിറ്റി ഇല്ലാത്ത റോഡുകൾ നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ അതിനെ എതിരായി വരുന്ന പരാതികൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പണം കൊണ്ടുള്ള സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ട് തന്നെയാണ് അവർ കേസ് നടത്തുന്നത്. അപ്പോൾ അവർക്കറിയാം ഇത് നമ്മുടെ സാലറിയെയോ മറ്റു കാര്യങ്ങളെയോ ഒന്നും ബാധിക്കുന്നില്ല. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ഹൈക്കോടതിയിൽ നിന്നോ അതുപോലെ തന്നെ മറ്റു കോടതികളിൽ നിന്നോ എന്തെങ്കിലും നോട്ടീസോ മറ്റോ കൈപ്പറ്റുകയാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ കാലങ്ങളായിട്ടുള്ള ഒരു ആചാരം എന്ന് പറയുന്നത് അവർ ട്രാൻസ്ഫർ വാങ്ങിയിട്ട് വേറെ എവിടെയെങ്കിലും മാറിപ്പോയാണ്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ഉദ്യോഗസ്ഥൻ സെക്രട്ടറിയോ പ്രസിഡന്റോ ആരോ ആവട്ടെ അവരുടെ പെരടിയിലേക്കാണ് ഇത് വരിക. അപ്പോൾ ഈ ആരോപണ വിധേയരായിട്ടുള്ള അല്ലെങ്കിൽ അഴിമതിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അത് മാറിപ്പോവാനും പുതിയതായിട്ട് വരുന്ന ആളുകളുടെ തലയിൽ അത് കെട്ടിവെക്കാനുമാണ് കാരണമാവുന്നത്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണ ഇല്ലാത്തതുകൊണ്ട് കോടതികൾക്ക് ശരിയായ രീതിയിൽ മറുപടി ലഭിക്കാതിരിക്കുകയാണ് ഉണ്ടാവുക. അങ്ങനെയാണ് കേസുകൾ മിക്കവാറും കേസുകളെല്ലാം ഇങ്ങനെ കാലങ്ങളോളം നീണ്ടുപോകുന്നതും അതുപോലെ തന്നെ അതിന് ഒരു പരിഹാരമില്ലാതെ ഇങ്ങനെ കോടതികളിൽ കെട്ടിക്കിടക്കുന്നതും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പാവറട്ടി സെൻട്രലിലെ വികസനവുമായി ബന്ധപ്പെട്ട് കോടതികൾക്ക് എടുക്കാവുന്നതെന്ന് വെച്ചാൽ നമുക്ക് വക്കീൽമാരോടെല്ലാം അതിനെപ്പറ്റി അഡ്വൈസ് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ആരോപണ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ട്രാൻസ്ഫറിന് വല്ല അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തടയാനായിട്ടുള്ള എന്തെങ്കിലും നിയമങ്ങൾ നമ്മൾ മുന്നിൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അല്ലാതെ അവരിങ്ങനെ അവർക്ക് ഇഷ്ടം എന്തെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കൂട്ടുനിന്നിട്ട് അവർ മാറിപ്പോകുമ്പോൾ ഇവിടുത്തെ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. കോടതികളിൽ വർഷങ്ങളോളം അത് കെട്ടിക്കിടക്കാതെ വേറെ പരിഹാരമൊന്നും ആവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ വികസനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ നമുക്ക് വികസനം പൂർണ്ണമായിട്ട് നമുക്ക് നടപ്പാക്കാൻ